ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് സത്യമംഗലത്തുള്ള കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രൂപത്തിലുള്ള ബിസിനസ് ആശയങ്ങളാണല്ലേ. നമ്മുടെ ബാക്കിൽ ഇതാ ഏക്കറക്കണക്കിന് ചോളത്തോട്ടം, അതായത് നമ്മുടെ ചോളകം നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ടാവും. ചോളകമൊക്കെ ചോളകത്തോട്ടം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് കഴിക്കാനുള്ളതല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ബിസിനസ് ആശയങ്ങളുടെ ബാക്കിൽ പോയ മൂന്ന് പേരാണ് ഈ നിൽക്കുന്നത്. പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ.
വിഷ്ണു, വിഷ്ണു, നിബിൻ, നിബിൻ.
രണ്ട് വിഷ്ണുരും നിബിനും. ഇവരൊക്കെ ഒരുമിച്ച് പഠിച്ചാണ്, കോളേജിൽ ഒരുമിച്ച് പഠിച്ചാണ്. അവിടെ നിന്ന് ഒരു ബിസിനസ് ആശയം കൊണ്ടുവരുന്നു. മൂന്നര വർഷം കൊണ്ട് ബിസിനസ് പടർന്ന് പന്തലിച്ച് നമ്മുടെ വീട്ടിലെത്തുന്നു. നമ്മുടെ വീട്ടിൽ എങ്ങനെ എത്തുന്നത് ഞാൻ പറയാം. നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അത് നിറവേറ്റാന്ന് തെളിയിച്ച മൂന്ന് പേരാണ്. അതാണ് ഇവരെ ഇവിടെ തേടി വരാൻ കാരണം കേട്ടോ. കാരണം ഇവരെ പരിചയപ്പെടുത്തേണ്ടതിനുണ്ട്. ഈ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചതന്നല്ലേ? ഇത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം.
അതെ അതെ, ഇതൊക്കെ നമ്മൾ പുതിയ കേരളത്തിൽ ഇങ്ങനത്തെ ഐറ്റം വണ്ടി അവിടെ കുറവാണ്, അങ്ങനെ ഇല്ല എന്ന് പറയാൻ വേണമെങ്കിൽ.
അല്ല, മറ്റുള്ള സ്ഥലങ്ങളുണ്ട്, കേരളത്തിൽ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഇവരിവിടെ ചെയ്യുന്നത് കാലിത്തീറ്റ നിർമ്മിക്കുക എന്നുള്ളതാണ്. എന്നോട് ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഈ റേറ്റിന് ആർക്കും കൊടുക്കാനും പറ്റില്ല, അതുപോലെ തന്നെ ഇതിൽ പ്രോട്ടീനും കൂടുതലായതുകൊണ്ട് തന്നെ ഈ കാലിത്തീറ്റയ്ക്ക് പാലും കൂടുന്നു പറഞ്ഞു. പശുക്കൾക്കൊക്കെ ആണെങ്കിൽ, അതില്ലെങ്കിൽ ആടുകൾക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയാണോ?
സ്ഥിരമായിട്ട് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ പത്ത് ടു പതിനഞ്ച് ശതമാനം വരെ നമുക്ക് പാല് ഈ silage കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പാല് കിട്ടും.
ആ
ചോളത്തിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫുഡാണ് ശരിക്കും പശുക്കൾക്കൊക്കെ വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ
പശു, ആട്, പോത്ത്, അതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എരുമ, അങ്ങനത്തെ എല്ലാ ഐറ്റംസിനും നമുക്കിത് കൊടുക്കാൻ പറ്റും. ആ
ഇപ്പൊ നമ്മൾ ഏക്കറക്കണക്കിന് ഇങ്ങനെ തോട്ടം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇത് ശരിക്ക് ഇപ്പൊ നമ്മളിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ?
ആ
ഇതിങ്ങനെ നമ്മുടെ ഈ ഒരു ഈ ഒരു ട്രാക്ടർ ഇങ്ങനെ പോകുന്നു, അത് കട്ട് ചെയ്ത് നേരെ നമ്മുടെ ആ ഒരു നമ്മുടെ വണ്ടിയിലേക്ക് കയറുന്നു.
നേരെ അതിലേക്ക് ഡംപ് ചെയ്യണം. ഡംപ് നേരെ നമ്മൾ തൃശ്ശൂർ മുണ്ടൂരിലാണ് നമ്മുടെ കമ്പനി വരണത്.
അത് നേരെ എവിടെ പോണു? പിന്നെ ഇവിടുന്ന് നേരെ തൃശ്ശൂർ പോവും.
തൃശ്ശൂർക്ക് പോകും. ആ അവിടുന്ന് നമ്മൾ ഫുൾ പാക്കിങ് കാര്യങ്ങളൊക്കെ കമ്പനി അവിടെയാണ്.
ഓക്കെ, അവിടുന്നാണ് പിന്നീട് അത് പാക്കായിട്ട് മാറുന്നത്. ആ
പാക്കിങ് കാര്യങ്ങളൊക്കെ അവിടെ നമ്മൾ വാക്വം ചെയ്തിട്ടാണ് പാക്കിംഗ് ഒക്കെ ചെയ്യുക.
ഏ അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നമ്മൾ അവിടെ എന്തായാലും അവിടെ തൃശ്ശൂർ പോയിട്ട് തന്നെ നമ്മൾ കാണുന്നുണ്ട്.
ആ നമ്മൾ ആ
അപ്പൊ ശരിക്കും നമ്മുടെ കേരളത്തിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ആ
പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഇവിടെ സത്യമംഗലം വന്നിട്ട് ഇത് ചെയ്യുന്നത്?
ഇപ്പം നമുക്കിപ്പോൾ ഇവിടുത്തെ മണ്ണ്, പിന്നെ അതുപോലെ ഹൈറ്റ്, ഈ ഒരു ഹൈറ്റ് വരണമെന്നുണ്ടെങ്കിൽ വള ഇപ്പോൾ ആ
ആ ആ ഓ ഹൈറ്റ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, ഒരു എട്ട് ഒമ്പത് പത്ത് അടി ഹൈറ്റ് ആണ്.
ഹൈറ്റ്, ആ ഹൈറ്റ് വേണം.
ആ അതുകൊണ്ടാണോ?
പിന്നെ അതുപോലെ സ്ഥലങ്ങൾ കിട്ടാനുള്ള ഒരു ലിമിറ്റേഷൻ.
ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്കിത് ഈ മണ്ണാണ് നമുക്ക് അനുയോജ്യമായിട്ട് തോന്നുന്നത്.
അതായത് ഇവിടുത്തെ ആ കോണ്, അതല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചോളകം ഏറ്റവും കൂടുതൽ ഇവിടെ ഇവിടെ സത്യമംഗലത്താണ്.
ഇവിടുത്തെ ചോളം ഇപ്പോൾ ആ ഇവിടെ ഇപ്പോൾ നോക്കാം, ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
അങ്ങനെ കണ്ടെത്തി ഇവിടെ തുടങ്ങിയാണ്. ആ ആ
ഇതാണ് കറക്റ്റ് നമുക്ക് പാകമായിട്ടുള്ള ഒരു ഇത് വരിക.
ആ കറക്റ്റ് ഭാഗമായിട്ട് എന്ന് പറഞ്ഞാൽ ഇത് മൂക്കാൻ പാടില്ല, മൂപ്പ് വരാൻ പാടില്ല.
അപ്പോൾ ഇത് വരണ നമുക്കൊരു എഴുപത്തഞ്ച് ടു എൺപത് ദിവസം ഭയങ്കര മൂപ്പായി കഴിഞ്ഞാൽ നമുക്ക് പാല് കിട്ടാണ്ടിരിക്കും.
ഓ ഓ ആ അതെ. ആ ഹാ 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 ആ
ആ ഹാ ഇപ്പം ഇത് കണ്ടോ, ഇപ്പം ഇത് നോക്കുമ്പോൾ ഇങ്ങനെ ഞെക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ചാടി ചാടി അത്രേ ഉള്ളൂ പാല്.
ആ അതെ അല്ലേ. ഓ ഓ ഓ ഓക്കെ.
ആ ആ ആ ഒരു ആ ആ ഇതാണ് കറക്റ്റ് പാകം.
ഞെങ്ങുന്നുണ്ട് ആ ഒരു പാല് വരുന്ന രൂപം അല്ലേ?
ശരിക്കും നമുക്ക് നന്നായി മൂത്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ ചാണകത്തിൽ കൂടെ പോവും.
ആ ആ ആ ആ ആ ആ ഓക്കെ. ഓ ഓ
ഇതിപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ അറിയാം കറക്റ്റ് ഇത്ര തിക്നെസ്, ഉള്ളിൽ കുറച്ച് കണ്ടോ ഇത്ര ഭാഗമുള്ള, ബാക്കി ഫുൾ ചോളാണ്.
ആ ഓ ഓ ഓ ആ ആ
സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ് ഇപ്പോൾ ഒരു വട്ടം എടുത്താൽ പിന്നെ അവർ തിരിച്ച് എന്തായാലും വരും.
ആ അതല്ലേ? ആ
ആ ഇതിനെ കൊടുത്തിട്ട് ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർക്കാണ് ഇതെന്താന്ന് ചില ആൾക്കാർക്ക് അറിയില്ല, ചില കർഷകർക്ക് അറിയില്ല.
അറിയില്ല. ആ ആ
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊന്ന് കൊടുത്ത് പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ പിന്നെ അവർ എന്തായാലും തീർച്ചയായിട്ടും പിന്നീട് വന്നിട്ട് എടുക്കും.
എടുക്കൂലേ? അപ്പൊ അങ്ങനെ അതല്ലേ?
ആ അതിൻ്റെ മാറ്റം അറിഞ്ഞാലാണ് എടുക്കുള്ളൂ. ആ അല്ലാണ്ട് ഇപ്പോൾ പറയുമ്പോൾ നമുക്കിത് ഇത് ജസ്റ്റ് പുല്ലല്ലേ എന്ന് തോന്നാം.
ആ ആ ആ ആ അല്ല,
ഇപ്പോൾ തീറ്റപ്പുല്ല് പോലെ കൊടുക്കാനല്ല അത്. ആ തീറ്റപ്പുല്ല് കൊടുക്കുമ്പോൾ നമുക്കൊരു ഗ്രീൻ ആയിട്ടുള്ള ഒരു ഐറ്റം കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി.
ഇതാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പാല് കൂടുതൽ കിട്ടാൻ ഉപകരിക്കുന്ന ഒരു ഐറ്റമാണ്.
ആ ഓ ഓ അതല്ലേ?
ഒരു ഫീഡ് തന്നെയാണ് ശരിക്കും.
ആ ആ ആ അതല്ലേ?
പാലിൽ ഫാറ്റ് കൂടും, എസ് എൻ എഫ്
ഇപ്പൊ ഇതൊരു സീസണിൽ മാത്രം ഉണ്ടാവുന്നതാണ് ഈ ചോളം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ.
അതെ ആ ആ
അപ്പൊ ഇത് നിങ്ങൾ എല്ലായ്പ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക, എല്ലാ വർഷവും എല്ലായ്പ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക, മൂന്നര വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക.
എപ്പോഴും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് അവൈലബിൾ ആയിരിക്കും അത്.
അപ്പോൾ ഇത്രമാത്രം തോട്ടങ്ങൾ നിങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട് ഇവിടെ?
ഇവിടെ തോട്ടങ്ങൾ എടുക്കും. നമുക്ക് ഓരോ സീസണിൽ ഓരോ സ്ഥലത്താണ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കർണാടകയിലേക്ക് പോവും, അവിടെ ചെയ്യും.
ഓ ഓ ആ ആ അത് ശരി.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ സേലത്ത് ചെയ്യും, അങ്ങനെ പൊള്ളാച്ചിയുണ്ട്. അങ്ങനെ മാറി മാറിയിട്ട് നമ്മൾ എല്ലാ സ്ഥലത്തും നിന്നുകൊണ്ടിരിക്കും.
ആ ഓരോ വർഷത്തിൽ ഏത് ഭാഗത്താണ് ഉണ്ടാവണം ആ ഭാഗത്തേക്ക് അങ്ങോട്ട്.
ആ ആ ഇപ്പം അവിടെയൊക്കെ ഒരു ടീമായിട്ട് നമ്മൾ സെറ്റായിട്ട് അവിടെ നിൽക്കും. ഇപ്പം ചില ആൾക്കാർക്ക് ഇങ്ങനെ തന്നെ വേണമെന്ന് പറയും, തട്ടായിട്ട്.
ആ ഓ ഓ
അതായത് അരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അങ്ങനെ അരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബങ്കർ വേണം.
ആ
ബങ്കർ പറഞ്ഞാൽ ഒരു ചെറിയൊരു കുഴി അടിച്ചിട്ട് നമ്മൾ അതിൽ ഡംപ് ചെയ്ത് എയർ കടക്കാണ്ട് അത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് വെക്കണം.
ഓ ഓ ഓ
അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മിനിമം ഒരു twenty five days thirty days കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൽ നിന്ന് എടുക്കുക.
ഓ
അങ്ങനെ ചെയ്യാൻ സൗകര്യമുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ അരച്ചിട്ട് ഒരു ലോഡായിട്ട് കൊടുക്കും. ലോഡായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാം.
എടുക്കുമ്പോൾ നമുക്കിങ്ങനെ കുറച്ചായിട്ട് കൊടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ
കുറച്ചായിട്ട് എടുക്കുന്നവർക്കാണ് നമ്മൾ സൈലേജായിട്ട് ചെയ്യണത്.
അതെ അതെ. ആ അപ്പോൾ അതായത് വലിയ രൂപത്തിൽ നമ്മുടെ എന്താ പറയുക പശുക്കളൊക്കെ ഫാമൊക്കെ നടത്തുന്നവർക്ക് ഇതേ രൂപത്തിൽ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുന്നല്ലേ?
ആ ഇതേ രൂപത്തിൽ വേണമെങ്കിൽ ഇറക്കി കൊടുക്കാം. ഒരു ലോഡായിട്ടൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓ ഓ അതിനെപ്പോൾ വിളിച്ചാലും നമ്മുടെയൊക്കെ സാധനം ഉണ്ടാവും.
എപ്പോൾ വിളിച്ചാലും ഉണ്ട്.
ഇതിന്റെ ബാക്കിൽ ഈ തോട്ടൊക്കെ ഇങ്ങനെ വളർത്തിയത് ഈ ചേട്ടനൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടാണ് കേട്ടോ. എത്ര മാസം കൊണ്ടാണ് ഇത് ഇതുപോലെ ആവുന്നത് ശരിക്ക്?
നമ്മുടെ ബിജ്
ഇതാവണമെന്ന് വെച്ച് മാക്സിമം ഒരു എൺപത് ദിവസം എഴുപത്തഞ്ച് ദിവസത്തിനുള്ളിലാവും.
ആ എൺപത് ദിവസമായിട്ട് നിങ്ങൾ ഇവിടെ തന്നെ?
എൺപത് ദിവസമല്ല, ഒരു മൂന്ന് മൂന്ന് അല്ല ഒരു ഒരു വർഷമായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ കൂടെ ഉണ്ട്.
അതെ, ഇതിന്റെ ബാക്കിൽ തന്നെ ഉണ്ട്.
ആ ഉണ്ട്. ഇതിന് കറക്റ്റ് ഓരോ കറക്റ്റായിട്ട് ഇതിന് ടൈമില്ലേ, ടൈം
ആ ആ ആ ആ
പാകാവുമ്പോൾ
നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുക, കട്ട് ചെയ്യണം.
നോക്കിക്കൊണ്ടിരിക്കണോ?
ആ അപ്പോൾ ഇവിടെ
കറക്റ്റ് പാകത്തിൽ ആൾ ചെയ്യും നോക്കിയിട്ട്.
ആ
കഴിഞ്ഞാൽ അടുത്ത വേറെ ചാവടി പോകണം, പോയിക്കൊണ്ടേ ഇരിക്കണം.
അതെ, അത് ശരി.
ഒരു കർണാടക പോകണം, സേലം പോകണം.
ആ അപ്പോൾ അവിടുന്ന് കുറേ മലയാളികൾക്ക് നിങ്ങളിങ്ങനെ ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ?
ജോലി. അതെ അതെ
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ സത്യമാലത്ത് നിന്ന് നേരെ തൃശ്ശൂരെത്തിണ്ടാ. തൃശ്ശൂർ മുണ്ടൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ ആ ഒരു ഫാക്ടറി ഉള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ കമ്പനി, ഇതാണ് നമ്മുടെ കമ്പനി അല്ലേ?
അതെ അതെ.
Okay okay okay. അപ്പൊ ഇതൊക്കെ ശരിക്കും എവിടെ കട വീടുകൾക്ക് കയറി പോകുന്നതാണോ?
ഇത് നമ്മൾ ഇതിപ്പോ മലപ്പുറം ഭാഗത്തെ ഏരിയയില് നമ്മുടെ ഒരു സതീഷ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ചേട്ടനുണ്ട്. ആള് രണ്ടു വർഷമായിട്ട് സ്ഥിരമായിട്ട് എടുത്തോണ്ടിരിക്കണത്.
ആ എടുത്തുകൊണ്ടിരിക്കുന്ന ആളല്ലേ?
ആ.
നമസ്കാരം ചേട്ടാ, ഇതെവിടെ പോണേ?
ആ നമസ്കാരം. ഇത് തിരുനാവായ, മലപ്പുറം ജില്ല.
തിരുനാവായ. ഇത് എത്ര വർഷമായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്?
ഇതിപ്പോൾ രണ്ട് വർഷമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
രണ്ട് വർഷമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ഫാമുണ്ട്.
ചേട്ടന് ഫാമുണ്ടോ?
പിന്നെ ഒരു പത്ത് വർഷത്തോളമായിട്ട് പശു വളർത്തുന്നുണ്ട്.
എത്ര വർഷമായിട്ട് ഫാമുണ്ട്? പശു വളർത്തലുണ്ട്. ഇപ്പൊ രണ്ടു വർഷമായി ഇവിടുന്ന് കൊണ്ടുവരുന്നു പറയുന്നു.
ആ
ഈ രണ്ടു വർഷം മുന്നേ കൊടുക്ക കൊടുത്ത ആ ഒരു കാലിത്തീറ്റ ഇപ്പൊ കൊടുക്കുന്ന കൂടിയിട്ട് എന്താണ് വ്യത്യാസം? ഇതിലെന്താ വ്യത്യാസം? ഇത് ആ
ഇത് എന്താ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെല്ലറ്റിൻ്റെ അളവ് കുറയ്ക്കുമെന്ന്.
ആ
പെല്ലറ്റിന് ഒന്നാമത് പൈസ കൂടുതലാണ്, ഇതാകുമ്പോൾ പൈസ കുറവാണ്.
ആ ആ
പിന്നെ പെല്ലറ്റ് കൊടുത്ത പശുക്കൾ എന്നും താഴത്തേക്ക് നല്ലാതെ മേലേക്കല്ല, പാലുൽപാദനം ഉണ്ടോ. ഇതാകുമ്പോൾ പെല്ലറ്റിൻ്റെ അളവ് കുറച്ചിട്ട് ഇത് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ പൈക്കൊക്കെ ഒന്ന് ഗ്രോത്ത് കൂടും.
ആ ആ
പിന്നെ ഒന്നാമത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അസുഖങ്ങൾ കുറയും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി, ഈ സൈലൻറ്റ് ഹീറ്റൊക്കെ വരില്ല, ഈ ഹീറ്റ് കാണൂല ഈ കൂടുതൽ പെല്ലറ്റ് കൊടുക്കുകയൊക്കെ കാരണം.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇതാകുമ്പോൾ ഈ കറക്റ്റ് ഹീറ്റ് കാര്യങ്ങൾ അതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ കാൽസ്യക്കുറവ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ആ ആ ആ ആ ആ ആ
ഇതിൽ ഈ ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ഉണ്ടാവുകൊണ്ട് പ്രതിരോധ ശക്തിയും കൂടുന്നുണ്ട്. പിന്നെ ചോളം ഉണ്ടാവുകൊണ്ട് പിന്നെ ഫൈബർ കണ്ടന്റാണ്, ദഹനം കൂടും.
ആ ആ
ഈ ചാണം മുറുകിയിട്ട് പോവുക. ആ പെല്ലറ്റ് ഇപ്പോൾ ഒരു സുമാർ മുപ്പത്തഞ്ച് റുപ്യ മുപ്പത്തി മൂന്ന് റുപ്യ ഒക്കെ മാർക്കറ്റ് വില വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ആ
ഈ സാധനം ഏറിയിട്ടുണ്ടെങ്കിൽ ചെറിയ പൈസ വരുന്നുള്ളൂ, അതിൻ്റെ പകുതിക്ക് പകുതിയേ വരുന്നുള്ളൂ.
ആ അത് ശരി. ആ ആ ആ
ആ അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെല്ലറ്റിൻ്റെ അളവ് കുറയ്ക്കൊണ്ട് കർഷകർക്ക് ലാഭമാണ് വരിക. പാല് കൂടുന്നുണ്ട്, അതേപോലെ തന്നെ എസ് എൻ എഫ് ഫാറ്റും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ തന്നെ സൊസൈറ്റിയിൽ രണ്ട് രൂപ ഒരു റുപ്യയുടെ ഒക്കെ വ്യത്യാസം വരും ആ പൈസയിൽ.
ആഹാ വരുന്നുണ്ടല്ലേ.
ആ
ഇതാണ് അപ്പൊ അവസാനം കാലിത്തീറ്റായിട്ട് മാറുന്നത് അല്ലേ?
അതെ അതെ, നമ്മളന്ന് കണ്ടത് ഈ ഐറ്റം അല്ല, ഇത് വേറെ ഐറ്റം, വേറെ ഐറ്റം.
നമ്മളിപ്പോ കണ്ടുകൊണ്ടിരുന്നത്. ആ അപ്പൊ വേറെ ഐറ്റം ഉണ്ട്. ഇതെന്താണ് പ്രത്യേകത?
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ, ഇതാണ് നമ്മുടെ മെയിൻ സംഭവം.
ആ ഇതെന്താ സംഭവം?
നമ്മൾ ആദ്യം ഫസ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഫീഡ് ഇതാണ്. നമ്മൾ ഇത്ര ആയിട്ട് ഒരു ദിവസം നമുക്കൊരു നാനൂറ് അഞ്ഞൂറ് ബാഗ് പ്രൊഡക്ഷനും ഉണ്ട്, സെയിലും ഉണ്ട് നമുക്ക് ഏകദേശം.
ആഹാ ഞാൻ ചോദിക്കുന്നത് ഇതും കാലിത്തീറ്റ തന്നെയല്ലേ?
ഇത് കാലത്തിട്ട് തന്നെ ഇത് രണ്ടും രണ്ടാണ്.
അപ്പൊ അതും ഇതും കൂടിയിട്ട് എന്താണ് വ്യത്യാസം?
ഇപ്പൊ അവിടെ കണ്ടത് നമ്മൾ silage എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്, ഇതൊരു മിക്സ്ഡ് ഫീഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്.
ആ ആ ഓക്കെ.
ഇപ്പൊ നമ്മൾ ഇതിലിപ്പോ നമുക്ക് ഗോതമ്പ് തവിട്, നെല്ല് തവിട്, അതൊക്കെ ഐറ്റംസ് അവിടെ ഉണ്ട്.
ഓ ഇത് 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 ഇതിലെന്തൊക്കെ വരുന്നത്? ആയിരിക്കണാണോ അതൊക്കെ?
ഇതില് ഇത് പരുത്തിക്കുരു, ഇത് പരുത്തിക്കുരു, ആ പഞ്ഞെടുത്തതിന് ശേഷമുള്ള പരുത്തിക്കുരു പിന്നെ ഇതിലൊക്കെ കൊടുക്കുന്നുണ്ട്.
എന്താണ് പരുത്തിക്കുരു? അതായത് നമ്മളാ പഞ്ഞെടുത്തതിന് ശേഷമുള്ള ബാക്കിയുള്ള ഒരു കുരു, ഇതൊക്കെ ഇതിൽ കൂടുന്നുണ്ടോ?
ഇത് പിന്നെ മഞ്ഞപ്പൊടി വരും.
ഓ ഇതെന്താ?
നമ്മൾ ഈ വിഷാംശം, ഫുഡിൽ വിഷാംശം കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇത്.
ഓ ഓ ഓ ഓ ഇതോ?
പിന്നെ ഉഴുന്ന് തവിട്, നമുക്ക് പശുക്കൾക്കൊരു ബോഡിക്കൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടുള്ളത്.
ആഹാ ഇതൊക്കെ മിക്സി. ഓക്കെ,
പിന്നെ ഉപ്പാകുമ്പോൾ അത് കാൽസ്യത്തിനും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ടുള്ളത്.
ഉപ്പടക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ ഇത് ഫൈബർ, ചോളത്തിന്റെ ഫൈബറാണ്, നമുക്ക് ഫൈബർ കണ്ടന്റ് കൂടുതലുണ്ടാവണത്.
ഓ ഓ ഓ ഓ ഓ ഓ ആ ആ ആ ഓ ഓ ഓ ഓ ഇത് ഗോതമ്പ് തോട്.
പിന്നെ നെല്ല് തവിട്, ഇത് നെല്ല് തവിട്, ഇത് വൈറ്റ് കപ്പ. പിന്നെ അതുപോലെ ഇത് ഗോതമ്പ് തവിട്, ഗോതമ്പ് തവിട്, ഗോതമ്പ് തവിടിന്റെ ഇലത്തവിടാണിത്, മറ്റേ പൗഡർ അല്ല, ഇത് ബ്രൗൺ കപ്പ.
ഓ ഓ ഓ ഓ ഇതോ? ബ്രൗൺ കപ്പ.
അതെ അതെ അതെ, കപ്പ പൊടിച്ചാണ്.
കപ്പ പൊടിച്ചതാ ബ്രൗൺ കപ്പ എന്ന് പറഞ്ഞ ബ്രൗൺ കപ്പ.
ഇതാണ് ബ്രൗൺ കപ്പ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞത് ആ കപ്പയുടെ പുറം ഭാഗത്തെ തൊലി തൊട്ടിട്ട് ഉൾഭാഗം വരെ, വൈറ്റ് വരെയുള്ള ഭാഗം വരെ ഉള്ളത് അത് സെപ്പറേറ്റ്.
ആഹാ, അതായത് കപ്പയുടെ ആ ഒരു ആ അത് സെപ്പറേറ്റ് കൊണ്ടുവരിക. അത് ശരി. ഇതൊക്കെ
നമ്മളെല്ലാതും സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇതിൽ മിക്സ് ചെയ്യണ എല്ലാ ഐറ്റംസും നമ്മൾ സെപ്പറേറ്റ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
ആ അത് ഇതും സെയിൽ ചെയ്യുന്നുണ്ടോ? ഇത് മാത്രമായിട്ട് സെയിൽ ചെയ്ത് ഇതെന്തിനു പറ്റുമോ?
ഇതും സെയിൽ ചെയ്യാം, ഇത് മാത്രമായിട്ട് സെയിൽ ചെയ്യാം. ഇത് മാത്രമായിട്ട് നമുക്കിപ്പോൾ ഇപ്പോൾ പോത്തിനുകൾക്കും അതുപോലെ പശുവിനൊക്കെ കൊണ്ടുപോകേണ്ട ആൾക്കാർക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുന്നുണ്ട്.
ഇത് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും.
അതുപോലെ അത് അവർക്ക് ചില ആൾക്കാർക്ക് നമ്മുടെ മിക്സ് അല്ല, അവരുടെ ഒരു റേഷ്യോ ഉണ്ടാവും.
ആ ആ
അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇതുപോലെ ചോളം വേണമെങ്കിൽ സെപ്പറേറ്റ് കൊടുക്കാം, വൈറ്റ് കപ്പ് വേണമെങ്കിൽ സെപ്പറേറ്റ് കൊടുക്കാം.
അത് ശരി. ആ
അപ്പോൾ അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള പോലത്തെ റേഷ്യോയിൽ അവർക്ക് മിക്സ് ചെയ്യാം.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഉള്ള ഒരു മിക്സ് ഒക്കെ ശരിക്കും നിങ്ങൾ എങ്ങനെയാണ് മൂന്ന് പേരും കൂടി കണ്ടെത്തിയത്?
സ്ഥിരമായിട്ട് സ്ഥിരം വരുന്ന ലോഡുകളാണ് അതൊക്കെ. ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു എന്തെങ്കിലും ബിസിനസ്സായിട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ അന്ന് പ്ലാൻ ചെയ്തിട്ട് തുടങ്ങിയത്.
ആ ആ
പക്ഷേ ഫാമാണ്, ഫാമായിരുന്നു.
ആ ഫാമായിരുന്നു. ഓ ഓ ഓ ഓ എത്ര വർഷം മുന്നേ
അങ്ങനെ ഫാം തുടങ്ങിയ ശേഷം കൊറോണ കാര്യങ്ങൾ നമ്മളൊരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും.
ആദ്യം ഫാം തുടങ്ങിയത്?
ആ അങ്ങനെ ഒരു കൊറോണ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമുക്ക് തീറ്റ ചെലവിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ ഈ ഫീൽഡിൽ വന്ന് അങ്ങനെ അതിനെക്കുറിച്ച് പഠിച്ച് അങ്ങനെ പിന്നെ നമ്മളിതിനെ ഇതിലേക്ക് സെറ്റായി മാറി.
ഓക്കെ. ആ ആ ആ അതായത് നമ്മുടെ ഫാമിലിക്ക് നമ്മുടെ പശുക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കിയെടുത്തതാണ്.
ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്ത് ഉണ്ടാക്കി വെച്ചതാണ്.
അതിൽ നിന്നാണ് പിന്നെ അതൊരു മറ്റുള്ളവർക്ക് എത്തിക്കാന്നുള്ള രൂപത്തിൽ.
അതിന്ന് പിന്നെ തുടങ്ങി അങ്ങനെ നമ്മളിപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം, അവർക്കും കൂടി ഗുണ ഗുണകരമാവും എന്നുള്ള ഒരു രീതിയിൽ ചെയ്യണതാണ്.
ആ
തീറ്റ ചെലവ് കുറയ്ക്കാൻ മെയിനായിട്ട് അതാണ് നമ്മുടെ.
അത് ശരി.
അതുപോലെ പെല്ലറ്റിൻ്റെ അളവ് കുറച്ച് തീറ്റ ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ്.
ആ ആ അത് ശരി പറഞ്ഞു.
സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സാണ് കൂടുതൽ.
ആ ആ ആ
ഇപ്പം ഇത് നമ്മൾ ഇപ്പം നോർമലി ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം നമ്മൾ കമ്പനി ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്.
ആ ആ ഇരുപത്തഞ്ച് ദിവസം കേടുവരില്ലാന്നോ ഇത്?
ഇരുപത്തഞ്ച് ദിവസം കേടുവരില്ല. ഇപ്പം ഇത്ര കൊല്ലം നമ്മളിപ്പോൾ ഈ കമ്പനി തുടങ്ങിയിട്ട് ഞങ്ങളൊരു മൂന്നര വർഷത്തിന് മേലെയായി ഇപ്പോൾ.
ആ
പക്ഷെ അന്ന് തൊട്ടിട്ടുള്ള സ്ഥിരം കസ്റ്റമേഴ്സ് നമുക്ക് ഒരുപാടുണ്ട് ഉണ്ട്.
ഇത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നല്ലേ.
പിന്നെ അതുപോലെ ഇപ്പോൾ ഡീലർഷിപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ ഓക്കെ. ആ
ഇപ്പം നമുക്ക് വേണമെങ്കിൽ പുതിയ ഡീലർഷിപ്പ് വേണമെങ്കിൽ കൊടുക്കാം. സപ്ലൈ കാര്യങ്ങൾ.
ഇപ്പൊ ഇതാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു ചാക്കിൽ എത്ര കിലോ ആണ്?
ഇതൊരു ചാക്കിൽ നാൽപ്പത് കിലോളം വരും.
നാൽപ്പത് കിലോ വരുന്നുണ്ട്. ഈ ഒരു നാൽപ്പത് കിലോക്ക് ശരിക്കും എന്ത് റേറ്റ് വരുന്നുണ്ട്?
അതെ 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 നാൽപ്പത് കിലോ നമ്മളിപ്പോൾ ഇവിടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുത്തോണ്ട്.
അപ്പൊ നമ്മുടെ കമ്പനിയിൽ ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ കണ്ടെയ്നറുകളാണോ സൂക്ഷിച്ചു വെക്കുന്നത്?
ഇത് നമ്മൾ അന്ന് സത്യമംഗലത്ത് നിന്ന് ചെയ്തിട്ടില്ലേ, അത് നമ്മൾ പാക്ക് ചെയ്തിട്ട് നമ്മളതിൽ ഇപ്പോൾ silage ഉണ്ടാക്കണ സമയത്ത് ബെല്ലലൈന് ഫീഡ് പീസ്റ്റ് മിക്സ് ചെയ്യും അതിൽ.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ പുറത്ത് ലോഡാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എലി കടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ ഓ
അപ്പോൾ അത് കാരണം നമ്മൾ ഈ കണ്ടെയ്നറിലും ആ കണ്ടെയ്നറിലും നാൽപ്പത് അടിയുടെ കണ്ടെയ്നറിലാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുക.
ആ ഓ ഓ കണ്ടെയ്നറുകളിലാണ് ഇത് സൂക്ഷിച്ചു വെക്കുക. ഓ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അല്ലേ?
അമ്പത് കിലോ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ആ റേറ്റ്.
ഓ ഓ ഓ അപ്പൊ നമ്മുടെ കമ്പനിയുടെ ഉള്ളിലേക്ക് കയറിയപ്പോൾ മറ്റൊരു ഐറ്റം ഇരിക്കുന്നത്.
അതെ അതെ.
ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ ഒരു ബൂസ്റ്റർ മിക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാല് കൂടാനുള്ളൊരു ഡ്രൈ ഫീഡാണ്.
ഓ അതായത് ഒന്ന് രണ്ട് ഐറ്റം അല്ല, ഒരു എത്ര ഐറ്റം ഉണ്ടപ്പോ?
ആ ഇതിൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ മിക്സിംഗ് ഫീഡ് ഉണ്ട്, silage ഉണ്ട്, ബൂസ്റ്റർ മിക്സ് ഉണ്ട്, പെല്ലറ്റ് മിക്സ് ഉണ്ട്, പിന്നെ മുട്ടക്കോഴിക്കുള്ള തീറ്റ ഉണ്ട്.
ആ ആ ആ ആ ഓ ആ ആ ആ അത് ശരി.
അതായത് അഴിച്ചിട്ട് വളർത്തുന്ന നാടൻ കോഴികൾ, താറാവുകൾക്കുള്ള തീറ്റ ഉണ്ട്, പിന്നെ അതുപോലെ പിണ്ണാക്കുണ്ട്.
ഇതിലെന്തൊക്കെയാണ് ഇടുന്നത്?
ഇതിലിപ്പോൾ നമുക്ക് ആ ഒരു ആറേഴ് ഐറ്റംസ് നമുക്ക് മിക്സഡ് ആയിരിക്കും.
ആ ആ
ഇതിപ്പോൾ ഇങ്ങനെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെഡ് ബെഡ് പോലെയാണ് കിടക്കുന്നുണ്ടാവും. അതുപോലെ ചോളപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ അതുപോലെ ഉഴുന്ന് തവിടുണ്ട്, പിന്നെ അതുപോലെ ബിസ്ക്കറ്റ് പൗഡർ ഉണ്ട്, പിന്നെ അതുപോലെ മിനറൽസ് ഉണ്ട്.
ആ ആ ആ ആ
അങ്ങനെ പിന്നെ നമ്മുടെ കുറച്ച് പാല് കൂടാനുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം കൂടിയിട്ട് മിക്സഡ് ആയിട്ടുള്ള ഫീഡാണ്.
അത് സീക്രട്ട് തോന്നുന്നല്ലേ, പാല് കൂടാനുള്ളത് ആണ്.
അത് കുറച്ച് അത് കുറച്ച് സീക്രട്ടാണ്. ആ എല്ലാം കൂടി പറയാൻ പറ്റില്ലല്ലോ
ഒരുപാട് എന്താ പറയുക, പ്രയത്നിച്ച് ഒരുപാട് പരീക്ഷണം കൂടെയാണ് ഇവർ ഒരുപാട് സംഭവങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്.
ചെയ്യണേ. അതെ അതെ.
ഓക്കെ, ഇത് ശരിക്ക് കിലോ എന്ത് റേറ്റ് ഉണ്ട് അപ്പോൾ?
ഇത് നമുക്ക് നാൽപ്പത് കിലോ എണ്ണൂറ് രൂപ, ഇരുപത് കിലോന് ഇരുപത് രൂപ റേഞ്ചിൽ.
നാൽപ്പത് കിലോ.
നമുക്ക് പെല്ലറ്റിൻ്റെ ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് രൂപ വരുന്ന ഐറ്റം നമുക്കിപ്പോൾ ഇത് കൊടുത്തിട്ട് നമുക്ക് പെല്ലറ്റിൻ്റെ അളവ് കുറയ്ക്കാം.
ആ ആ ആ ആ
പാലിൽ ഫാറ്റും എസ് എൻ എഫിനൊക്കെ മാറ്റം ഉണ്ടാവും.
ആ
കൺഫേം ആയിട്ട് നമുക്ക് പാലിൽ മാറ്റം വരുന്ന ഒരു ഫീഡാണത്.
അതല്ലേ. ഓ ഓ ഓ ഓ ഓ
ആ ബൂസ്റ്റർ മിക്സ് പറഞ്ഞത് നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യം ഒരു ആഴ്ചയിലൊക്കെ എന്തായാലും മുപ്പത് നാൽപ്പത് ടണ്ണിൻ്റെ അടുത്തൊക്കെ നമുക്ക് സെയിലുള്ള ഐറ്റമാണ്.
അപ്പൊ നമ്മൾ സത്യമംഗലത്ത് നിന്ന് കൊണ്ടുവന്ന ആ ഒരു മിൽക്കി സൈ സൈലേജാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
milky silage ആണ്, മിൽക്കി കാറ്റ്.
ഇതിലിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിലിപ്പോൾ നമ്മൾ ഇ എം സൊല്യൂഷൻ മിക്സ് ചെയ്യുന്ന പറഞ്ഞിട്ടില്ലേ, ബെല്ലലൈനി ഫീഡ് പീസ്റ്റും കൂടിയിട്ട് മിക്സ് മിക്സ് ചെയ്തിട്ട് അതിൽ നേരെ നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുള്ളൂ.
നേരത്തെ പറഞ്ഞത് ആ അവിടെ വന്നേക്ക് അപ്പം തന്നെ അത് ചെയ്യാണ്.
ആ കിറ്റ് നമ്മൾ കൊണ്ടുവരിക, അന്നൊക്കെ ഒന്ന് പാക്ക് ചെയ്യുക.
ഓ, അമ്പത് കിലോൻ്റെ ഒരു കിറ്റാണ് ഈ കാണുന്നത് ഈ രൂപത്തിൽ.
നേരെ നമ്മൾ നേരത്തെ കണ്ടില്ലേ കണ്ടെയ്നറിൽ, അതിൽ ലോഡ് ചെയ്യുക.
ആ ആ അപ്പൊ പാക്ക് ചെയ്യാന്ന് പറയുന്നത് ഈ രൂപത്തിലാണ്.
ഇതിൽ നമ്മളിത് വാക്വം, ഇതിപ്പോൾ വാക്വം ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ.
ആ ആ ഓ ഓ ഓ ഓ അതുകൊണ്ടാണോ അത് ശരി.
ഇത് ഫുള്ള് കല്ല് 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 പോലെയാവും ഇത് വാക്വം ചെയ്ത് കഴിഞ്ഞാൽ.
ഓ ഓ ഓ ഓ ആ ഈ രൂപത്തിലാവും അല്ലേ?
ആ അപ്പൊ നമ്മൾ വാ ഇത് നമുക്ക് ഇങ്ങനെ വെക്കാൻ, വാക്വം ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു കൊല്ലം വരെ നമുക്ക് നാശം വരാൻ.
ഇത് എത്ര ദിവസം ഇത് കേടുവരായിരിക്കും? ഒരു വർഷം വരെ ഇതേമാതിരി ഇരുന്നോളും.
ആ ഇത് ലെയർ കടന്നാൽ മാത്രമേ അത് നാശമാവുള്ളൂ.
ഓ ഓ ഓ അതെ അല്ലേ? അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു നമ്മളൊരു കോളേജ് ജീവിതത്തിൽ നിന്നാണ് ഈ ഒരു ബിസിനസ് വന്നതെന്നുള്ളത്. അപ്പൊ നാം ഉയരുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരും ഉയർ ഉയർത്തണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് കോളേജിൽ എല്ലാവരും പിടിച്ചു കേട്ടെ.
അതെ അതെ.
ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ പറഞ്ഞു. ഇദ്ദേഹം ഒരുമിച്ച് പഠിച്ചാണ്.
ഇതാണ് നിഖിൽ, നമ്മുടെ മാനേജറാണ് കമ്പനിയുടെ ഫുൾ കാര്യങ്ങൾ.
ഇദ്ദേഹം
ആ അതെ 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 കൊണ്ടുവന്നു.
നടക്കുന്ന വരുന്നതാണ്. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ടുവന്ന് എല്ലാവരും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, ഫാമിലേക്ക് വരിക എന്നുള്ളത് ഇപ്പോൾ ഒരു കുറച്ച് കാണുന്ന ഒരു ജോലിയായിട്ട് കാണും വീട്ടുകാരെല്ലാവരും.
ആ
ഇപ്പോൾ ചിലപ്പോൾ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം.
ആ
ഇപ്പോൾ പറയുന്ന സമയത്ത് ഇപ്പോൾ ഒരു മാരേജിൻ്റെ കാര്യത്തിനാണെങ്കിലൊക്കെ ആയിരുന്നു കൃഷി.
ആ ആ കാരണം നിങ്ങളിപ്പോ ഈ ഒരു കൃഷിയിലേക്ക് അത്ര ചെറുപ്പക്കാര് കോളേജിൽ പഠിച്ചിറങ്ങി എന്തിനാ പഠിച്ചെന്നൊക്കെ ചോദിച്ചാ?
ആ എന്തിനാ ആ പിന്നല്ലാണ്ട് അതെന്തായാലും ചോദിക്കും, എല്ലാവരുടെയും വീട്ടുകാർ ചോദിക്കും.
അതെ. ആ ആ ആ ആ ആ
പക്ഷെ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ് ഏതാണോ നമ്മൾ അതിൽ പിടിച്ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് സക്സസ് ആവാൻ പറ്റും, അത് കൺഫേം ആണ്.
ആ ആ അതെ അല്ലേ?
ഇപ്പോൾ സൈലേജൊക്കെ നമ്മൾ ഫിക്സഡ് റേറ്റാണ്.
ആ
ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മാസമൊക്കെ നമുക്ക് ഇരുപത് രൂപ ലോസിലാണ് നമ്മൾ ബിസിനസ് ചെയ്ത്.
കൊടുത്തിരുന്നേ.
ആ ഒരു ബാഗ്.
ആ അതല്ലേ?
ഇത് നുണയൊന്നല്ല, കറക്റ്റ് സത്യമായിട്ടുള്ള കാര്യമാണ്.
ആ ആ
അപ്പോൾ ഇപ്പോൾ അറിയണവർക്ക് അറിയണ്ടാവും.
ആ
ഇനിയിപ്പോൾ നമ്മൾക്ക് ഈ സമയത്ത് കുറച്ച് സീസൺ ആയിട്ടുള്ള ടൈമാണ്, നമുക്ക് ആ സമയത്ത് പ്രോഫിറ്റ് കിട്ടും.
ആ കിട്ടും,
ഇപ്പോൾ കർഷകരുടെ മാനസികാവസ്ഥ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് റേറ്റ് കൂടുമ്പോൾ, ഇപ്പോൾ ഈ ഐറ്റം നമുക്ക് റേറ്റ് കൂടുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ആ ആ
നമ്മൾ അവരുടെ മുഖം കാണുന്നതാണ്. ഇപ്പോൾ സാധാരണ ഇപ്പോൾ വലിയ കമ്പനിക്കാരൊക്കെ ആണെങ്കിൽ ആരും ഡയറക്റ്റ് കർഷകരെ കാണുന്നില്ല. നോക്കി
പിന്നെ ഇവരൊരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ, ഇതുപോലെ തന്നെ ചെറുപ്പക്കാരൊക്കെ ഒരു കൃഷിയിലേക്കും ഫാമിങ്ങിലേക്കൊക്കെ വരണം, എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഇവരുടെ ഭാഗത്തുനിന്ന് അവർ ചെയ്യാന്നുള്ളതാണ്.
നമ്മുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റണത് നമ്മൾ ചെയ്യും.
എന്താ ചെയ്ത് കൊടുക്കാൻ പറ്റുക ഇപ്പൊ ആരെങ്കിലൊക്കെ കണ്ടിട്ട്?
നമുക്കിപ്പോൾ എന്ത് പ്രശ്നം വന്നാലും നമുക്കത് നമ്മളെ കൊണ്ട് പറഞ്ഞ് കൊടുക്കാൻ പറ്റണം, നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ അതിനെക്കുറിച്ച് അറിയണ കൂടുതൽ അറിയണ ആരെങ്കിലുമായിട്ട് കണക്ട് ചെയ്ത് അവർക്കൊരു ചെയ്ത് കൊടുക്കാൻ പറ്റും.
നഷ്ടത്തിൽ കൂടെ പോകാന്ന് വെച്ചാൽ നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുത്തോളൂ അല്ലേ?
നമുക്കതിന് ആ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കാരണം നമ്മൾ ഈ ഒരു ഇതിലൂടെ വന്നിട്ടുള്ളതാണ്.
ആ അതെ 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 നമ്മളൊക്കെ കുറേ നഷ്ടം സഹിച്ചിട്ടുള്ളതാണ്.
അതായത് ഈ ഒരു ഫാമിങ് അല്ലെങ്കിൽ സഹിച്ചിട്ടുള്ളതാണ്.
ആ
നിങ്ങളിപ്പോൾ ഈ കാണുന്ന ആരുടെ ആളുകളുടെ വീട്ടിലൊക്കെ പശു വളർത്തുന്നുണ്ടാവും, താറാവ് വളർത്തുന്നുണ്ടാവും, എങ്ങനെയാണ് എത്തിച്ചു കൊടുക്കുക? അതായത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ എത്തിച്ചു കൊടുക്കുക?
നമുക്ക് കേരളത്തിലെ ഒരുവിധം എല്ലായിടത്തും ഡീലേഴ്സ് ഉണ്ട്.
ആ ഉണ്ട്,
ആ നമുക്ക് ഇപ്പോൾ ഒരെണ്ണം എടുക്കണ രണ്ടെണ്ണം എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിലും എത്തിക്കാൻ വേണ്ടിയിട്ട് ആ സ്ഥലത്ത് ആരാണോ ആ ഏരിയയിൽ ആരാണോ നോക്കണത്
ഓരോ ഏരിയയിൽ ഡീലർ,
ആളുണ്ട്,
ആളെ എത്തിച്ചു കൊടുക്കും.
ഓരോ ഏരിയയിൽ ഡീലർമാരെ നമ്മൾ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്.
ഡീലർമാരുണ്ട്.
പുതിയ ഡീലർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ സ്ഥലങ്ങളിൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല.
ആ ആ ഡീലർഷിപ്പിന്റെ കാര്യം പറഞ്ഞ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്.
ആ
അതായത് ഒരു ഇപ്പൊ നേരത്തെ നമ്മൾ കണ്ടല്ലോ, അദ്ദേഹത്തിന് ഫാമുണ്ട്, ആ ഫാമിലേക്ക് ഇത് കൊണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ആളുകൾക്ക് കൊടുത്തപ്പോൾ അവർക്ക് എപ്പോഴും വേണം പറഞ്ഞ ആൾ ഡീലറായി മാറി.
അവർക്ക് റിസൾട്ട് ഉണ്ടായി. അതെ,
അപ്പൊ എന്തായാലും ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കട്ടെ. ഒത്തിരി പേര് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് ഇനിയും ജോലി കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവർ പറഞ്ഞിരുന്നു വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ WhatsApp ചെയ്താലും പറഞ്ഞ് മതി എന്ന് പറഞ്ഞു.
WhatsApp ചെയ്യാം.
അപ്പോൾ
ഇപ്പം എപ്പോഴും എല്ലാവരും കൂടി ഒരുമിച്ച് വിളിക്കുമ്പോൾ ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല.
കിട്ടിയെന്ന് പറയില്ല. അപ്പോൾ WhatsApp ചെയ്യുക, തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടും.
അപ്പോൾ WhatsApp ചെയ്ത് ആ.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.